സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചാ വിഷയമായി മാറാറുള്ള ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. കോവിഡ് കാലത്ത് റാൻഡം ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ പങ്കിട്ടാണ് ദിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. താര കുടുംബാംഗമായതുകൊണ്ടും അന്ന് യൂട്യൂബേഴ്സ് കുറവായിരുന്നതിനാലും ചാനൽ വളരെ പെട്ടെന്ന് ക്ലിക്കായി. 10 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെയും മില്യൺ കണക്കിന് വ്യൂസും നേടി. ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളും ട്രാവൽ, കുക്കിംഗ് തുടങ്ങിയവയുമാണ് ദിയയുടെ വ്ളോഗുകളിൽ പ്രധാനമായും കണ്ടന്റായി വരാറുള്ള ഘടകങ്ങൾ. ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ചത് ദിയയുടെ ഡെലിവറി വീഡിയോയ്ക്കാണ്. 80 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആ വ്ളോഗ് കണ്ടുകഴിഞ്ഞു. കൃഷ്ണ സിസ്റ്റേഴ്സിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ടെങ്കിലും ദിയ പങ്കുവയ്ക്കുന്ന വ്ളോഗുകളാണ് പലപ്പോഴും വൈറലാകാറുള്ളതും വിവാദങ്ങൾക്ക് വഴിവെക്കാറുള്ളതും. അടുത്തിടെ പങ്കുവച്ച വ്ളോഗിലെ ഒരു ഭാഗം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. കറിയിലെ ചിക്കൻ കാൽ ചോദിച്ച മരുമകൻ അശ്വിന് സിന്ധു കൃഷ്ണ അത് നിഷേധിച്ചുവെന്നതാണ് കാരണം. വലിയ കുട്ടികൾ ചിക്കൻ കാൽ കഴിക്കേണ്ടെന്ന കമന്റാണ് അശ്വിനോട് സിന്ധു പറഞ്ഞത്. മക്കൾക്ക് വേണ്ടി മരുമകനെ അവഗണിച്ചു എന്ന തരത്തിലായിരുന്നു സിന്ധുവിനെതിരെ വന്ന വിമർശനം. പ്രസവശേഷം കഴിഞ്ഞ 2 മാസമായി ഇരുവരും ദിയയുടെ വീട്ടിലാണ് താമസം. 3 മാസം കഴിഞ്ഞ ശേഷം സ്വന്തം ഫ്ളാറ്റിലേക്ക് മാറാനാണ് ഇരുവരുടെയും പ്ലാൻ. ചിക്കൻ കാൽ വിവാദം വന്നതോടെ ഇപ്പോൾ റെഡിറ്റിൽ ചർച്ചയാവുന്നത് അശ്വിന്റെ ജോലിയും ശമ്പളവുമെല്ലാമാണ്. തീർത്തും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ വളർന്നവരാണ് ദിയയും അശ്വിൻ ഗണേഷും. ഇരുവരും പ്രണയം പരസ്യപ്പെടുത്തിയപ്പോൾ മുതൽ കൃഷ്ണകുമാർ എന്തുകൊണ്ട് മകളെ ഒരു മിഡിൽ ക്ലാസ് പയ്യന് കെട്ടിച്ചു കൊടുക്കുന്നു എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോഴും മിഡിൽ ക്ലാസ് പയ്യൻ എന്ന ടാഗിൽ തന്നെയാണ് താരപുത്രിയുടെ ഫോളോവേഴ്സ് അശ്വിനെ ട്രീറ്റ് ചെയ്യുന്നത്. റെഡിറ്റിലെ ചർച്ചയുടെ ഭാഗമായി വന്ന കമന്റുകളിലും അത് വ്യക്തമാണ്. IT മേഖലയിലാണ് അശ്വിൻ ജോലി ചെയ്യുന്നത്. ആക്സെന്റർ എന്നാണ് കമ്പനിയുടെ പേരെന്നാണ് റെഡിറ്റിന്റെ കമന്റുകളിൽ നിന്നും മനസ്സിലാവുന്നത്. വിരളമായി മാത്രമേ അശ്വിൻ ഓഫീസിൽ പോയി ജോലി ചെയ്യാറുള്ളൂ. ഭൂരിഭാഗം സമയവും വീട്ടിലിരുന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ദിയയുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം അശ്വിന്റെ ശരീരത്തിന്റെ ഭാഗമായി ലാപ്ടോപ്പ് മാറിയെന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും ദിയയ്ക്കൊപ്പം ട്രിപ്പ് പോകുമ്പോഴും മകനെ പാടി ഉറക്കുമ്പോൾ പോലും അശ്വിനൊപ്പം ലാപ്ടോപ്പ് കാണാം. അശ്വിൻ എന്തുകൊണ്ട് ഓഫീസിൽ പോയി ജോലി ചെയ്യുന്ന ദിവസങ്ങളില്ല? സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ ആളുകൾ ഇത്തരത്തിൽ ലാപ്ടോപ്പുമായി കറങ്ങി നടക്കുന്നവരാണോ എന്ന ഒരാളുടെ ചോദ്യത്തിൽ നിന്നാണ് റെഡിറ്റ് ചർച്ചയുടെ തുടക്കം. US based കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞാണ് ദിയ അശ്വിനെ ആദ്യമായി വ്ളോഗിൽ പരിചയപ്പെടുത്തിയത്. പക്ഷേ 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അശ്വിൻ ആക്സെന്ററിലെ ലെവൽ 11 എംപ്ലോയിയാണ്. ജോലി ചെയ്യുന്ന രീതിയും സമർപ്പണമില്ലാത്ത പെരുമാറ്റവും കണക്കിലെടുക്കുമ്പോൾ 50,000-ത്തിൽ താഴെയായിരിക്കും അശ്വിന് ശമ്പളം. പിന്നെ എന്തുകൊണ്ട് ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന അശ്വിനെ ദിയ പരിചയപ്പെടുത്തിയതെന്നറിയില്ല എന്നും സഹോദരൻ വഴിയാണ് ജോലിയിൽ കയറിയതെന്നും അറിയാൻ കഴിഞ്ഞുവെന്നും ചിലർ കുറിച്ചു. ഒരു കമ്പനിയിൽ ജീവനക്കാരനായിരിക്കെ ലാപ്ടോപ്പുമായി വിദേശയാത്രകൾ അശ്വിൻ എങ്ങനെ നടത്തുന്നു എന്ന സംശയവും ചിലർ പങ്കുവച്ചു. പൊതുവെ ഇത്തരം കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ അവർ വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ കൂടിയും ഇത്തരം യാത്രകൾ നടത്തുമ്പോൾ പ്രത്യേക അനുമതി വാങ്ങി ലീവ് എടുക്കണമത്രേ. എന്നാൽ അശ്വിൻ അതൊന്നും ചെയ്യാറുണ്ടെന്ന ലാഘവത്തിലുള്ള പെരുമാറ്റം കാണുമ്പോൾ തോന്നുന്നില്ലെന്നും കമന്റുകളുണ്ട്. കരിയറിനെക്കുറിച്ച് ശരിക്കും ഗൗരവമുള്ള ആളുകൾ ആക്സെന്റർ പോലുള്ള കമ്പനികളിൽ അധികകാലം തുടരില്ല എന്നും ഡെവലപ്പറായിട്ടല്ല ടെസ്റ്ററായിട്ടാണ് അശ്വിൻ ജോലി ചെയ്യുന്നത് ചിലർ പറഞ്ഞു.